ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് ഒന്ന് 2 ദിവസം മുന്നേ ആയിരുന്നു ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചികിത്സ നിരസിച്ചതിനെ തുടർന്ന് അല്ലെങ്കിൽ ചികിത്സ പ്രോപ്പറായിട്ട് നടക്കാത്തതിനെ തുടർന്ന് ഒരു ജീവൻ നഷ്ടമായ ഒരു സംഭവം നമ്മൾ കുറച്ച് പേരൊക്കെ അഡ്രസ്സ് ചെയ്ത് സംസാരിച്ചതാണ്. ഇന്ന് വീണ്ടും ഹോസ്പിറ്റലിലുള്ള, ഇതൊരു സർക്കാർ ഹോസ്പിറ്റലാണ്, സർക്കാർ ആശുപത്രിയിൽ ചികിത്സ കൃത്യമായിട്ടുള്ള ചികിത്സ ലഭിക്കാത്തതിന്റെ പേരിൽ ഈ +2 കഴിഞ്ഞതാന്ന് തോന്നുന്നു, 18 വയസ്സ് പ്രായമുള്ള ഒരു പയ്യൻ മരണപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ ന്യൂസ് എത്ര പേരത് കണ്ടിട്ടുണ്ടെന്നോ എത്ര ന്യൂസ് ചാനലുകൾ അത് പിന്നെ കവർ ചെയ്തിട്ടുണ്ടെന്നോ ഒന്നും എനിക്കറിയില്ല. അമ്മേ കവർ ചെയ്തിട്ടുണ്ടോ ഒന്നും എനിക്കറിയില്ല. റോയൽ മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിന്റെ ചാനലിൽ ത്രൂ ആണ് എനിക്ക് ആ വീഡിയോ കാണാൻ ഞാൻ ഇടയായത്. അതിൽ കൊടുത്തിട്ടുള്ള ക്യാപ്ഷൻ ഞാൻ വായിക്കാം. ഷോക്കേറ്റ് മരിച്ചു. ഷോക്കേറ്റ് അജിത് കുമാറിന് നെടുലോങ്ങം താലൂക്ക് ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ പ്രാഥമിക ചികിത്സ നൽകിയില്ലെന്ന് ആരോപിച്ച് ബന്ധുക്കൾ. രാത്രി ആശുപത്രിയിൽ എത്തിച്ച അജിത് കുമാറിന് ഹൃദയത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാൻ സഹായിക്കുന്ന ഡിഫിബ്രിലേറ്റർ കറക്റ്റാണോ? അങ്ങനെയായിരിക്കും. ഉപകരണത്തിന്റെ സഹായം നിഷേധിച്ചെന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ ആംബുലൻസ് നൽകിയില്ലെന്നുമാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഷോക്കേറ്റ് അബോധാവസ്ഥയിലായ രോഗിയുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം വീണ്ടെടുക്കാൻ ഡീഫിബ്രിലേറ്റർ സംവിധാനം ഉപയോഗിക്കണമെന്ന് കൂടെ വന്നവർ ആവശ്യപ്പെട്ടപ്പോൾ അത്യാഹിത വിഭാഗത്തിൽ മെഷീൻ കേടാണെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. ആശുപത്രിയിലെ 2 ആംബുലൻസുകളിൽ ഒരെണ്ണം മാസങ്ങളായി ഓടാതെ കിടക്കുകയാണ്. ഉപയോഗിക്കാൻ സാധിക്കുന്ന ആംബുലൻസിന് ഡ്രൈവർ ഇല്ലായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. ഇതോടെ മറ്റൊരു ആംബുലൻസ് എത്തിച്ച് കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചപ്പോൾ 15 മിനിറ്റിലേറെ സമയം നഷ്ടപ്പെട്ടിരുന്നു. താലൂക്ക് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിലടക്കം സ്ഥിരം ഡോക്ടർമാരുടെ സേവനം ആരോഗ്യമന്ത്രി നേരിട്ടെത്തി ഉറപ്പു നൽകിയിട്ടും ലഭ്യമായിട്ടില്ല. ഉപകരണങ്ങൾ പ്രവർത്തനരഹിതം ആയതോടെ താലൂക്ക് ആശുപത്രി എന്നു പേര് മാത്രം പറയേണ്ട അവസ്ഥയിലാണെന്നും ആക്ഷേപമുണ്ട്. പരവൂർ പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി സ്ഥാപിച്ച മൈക്ക് സെറ്റും ലൈറ്റുകളും അഴിച്ചു മാറ്റുന്നതിനിടെ 18 വയസ്സുകാരൻ ഇലക്ട്രിക് വയറിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചു. Kurumandal B Pookkulam tsunami flat number 18-ൽ അനിൽകുമാർ കുമാർ സജിത ദമ്പതികളുടെ മൂത്ത മകൻ അജിത് കുമാർ 18 മരിച്ചത്. തിങ്കൾ രാത്രി 9:30-ന് പൂക്കുളം സുനാമി ഫ്ളാറ്റ് സമുച്ചയം വളപ്പിലാണ് അപകടം നടന്നത്. ആദ്യം നെടുങ്ങോലം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. +2 പഠനം പൂർത്തിയാക്കിയ അജിത് ഇന്നലെ മലപ്പുറത്തെ കോളേജിൽ ഹോട്ടൽ മാനേജ്മെന്റ് പഠനത്തിന് പോകാനിരിക്കുകയായിരുന്നു. മരണവിവരമറിഞ്ഞ് ഷാർജയിലായിരുന്ന മാതാവ് ഇന്നലെ രാവിലെ നാട്ടിലെത്തി. ഓക്കെ, സംസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ബ്രീഫായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് ഫസ്റ്റ് എടുത്ത് നോക്കാറുള്ളത് കമൻറ്റ് ബോക്സ് ആണ്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ഒരു കമൻറ്റ്, ദൈവത്തിൻ്റെ മാലാഖമാർ കാലന്മാർ ആകുന്നു, ഇന്ന് അച്ചു നാളെ അതുപോലെ വേറെ ആർക്കും ഉണ്ടാവരുത്. അതുപോലെ തന്നെ ശബ്ദമുയർത്തു, അതല്ല, ഞാൻ വേറൊരു പിൻ ചെയ്തൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം അവിടെ കാണുന്നില്ല. ഒരു കുട്ടിയിട്ട കമൻറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ അച്ഛനെയും ആ ഹോസ്പിറ്റലിലായിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇതുപോലെ തന്നെ ചികിത്സ കറക്റ്റായിട്ട് ലഭിക്കാത്തതിൻ്റെ പേരിൽ അച്ഛൻ മരിച്ചുപോയി, അച്ഛൻ നമ്മുടെ വിട്ടു പോയി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വേറൊരു കമൻറ്റ്, ഇതുപോലെ വർഷങ്ങൾക്ക് മുൻപ് 2017 എൻ്റെ അമ്മയ്ക്കും ശരീരം വേദനയും തലവേദനയും കാരണം നെടുങ്ങോലം ഹോസ്പിറ്റലിൽ പോയപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്തു, അതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ വിടുകയും പിറ്റേ ദിവസം എണീക്കാൻ പോലും വയ്യാതെ പിന്നെയും നെടുങ്ങോലം ഹോസ്പിറ്റലിൽ എത്തുകയും അവിടെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അന്നും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുകയും 3 ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു അഡ്മിറ്റായി. 3-ൻ്റെ അന്ന് കടുത്ത ബ്ലീഡിങ് ആവുകയും അവിടെ ഇരുന്ന ലേഡി ഡോക്ടറെ കാണുകയും ബ്ലഡിൻ്റെ റിസൾട്ട് നോക്കി അവർ പറഞ്ഞു അമ്മയ്ക്ക് ഡെങ്കി പോസിറ്റീവ് ആണെന്ന്. അത്രയും ദിവസം റിസൾട്ടുമായി കയറി ഇറങ്ങിയിട്ടും ഡോക്ടർമാർ അത് ശ്രദ്ധിച്ചില്ല. ആ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനും അവിടെ അതിൻ്റേതായ സൗകര്യങ്ങളില്ല എന്നും. അന്ന് ഞാനും എൻ്റെ അനിയനും മാത്രമേ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അവിടെ നിന്ന് പാരിപ്പള്ളി EM hospital, EMS ആയിരിക്കും, ESI ഹോസ്പിറ്റലിൽ ഒരാഴ്ചത്തോളം അമ്മയെ, അതായത് അവർക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം പറയുന്നുണ്ട്. അങ്ങനെ കുറേ പേർ ഈ ഒരു കമൻറ്റ് ബോക്സിനകത്ത് തന്നെ അവർക്ക് ഇതുപോലെയുള്ള ഹോസ്പിറ്റലുകളിൽ നിന്നുണ്ടാവുന്ന അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. 18 വയസ്സ് മാത്രം പ്രായമുള്ള ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ വേണ്ടി ജോയിൻ ചെയ്ത് നിൽക്കുന്ന കുട്ടി പെരുന്നാൾ ആഘോഷത്തിനിടെ, പെരുന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ഒക്കെ ഊരുന്നതിനിടയിൽ എർത്തടിച്ച് എനിക്ക് ഈ കുട്ടീൻ്റെ, മരിച്ചുപോയ കുട്ടീൻ്റെ ഫ്രണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ ചെരുപ്പ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ച സമയത്ത് ഇതുപോലെ തന്നെ ഷോക്കേറ്റതാണെന്ന് പറഞ്ഞിട്ട് അവരവിടുത്തെ മെഷീൻ ശരിയില്ല, പിന്നെ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആംബുലൻസ്, നമ്മുടെ ഇവിടെയൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എനിക്ക് തോന്നുന്നു ആംബുലൻസിന് 7 അല്ലേ അമ്മേ?
എന്തായാലും 4-5 ഡ്രൈവേഴ്സ് എന്തായാലും ഇവിടെയുള്ള ആംബുലൻസുകൾക്ക് ഉണ്ടാവാറുണ്ട്, ആംബുലൻസിനുണ്ട് എന്നാണ് നമ്മളൊക്കെ അറിഞ്ഞിട്ടുള്ളത്. ഇതിപ്പം ഏത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യമന്ത്രിയും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എല്ലാ പിന്നെ സംവിധാനങ്ങളും ഏർപ്പെടുത്തണം, അല്ലെങ്കിൽ 24x7 അത്യാഹിത വിഭാഗമൊക്കെ പ്രവർത്തിക്കുന്നത് എന്തിനാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും ഉന്നയിക്കാം. ശരിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിനേക്കാളും കൺവീനിയൻ്റ് ആയിട്ടുള്ളത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ചില ഡോക്ടേഴ്സ് അതുപോലെ തന്നെ നഴ്സുമാരൊക്കെ ഈ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ് വായി എടുത്ത സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ കാണാനിടയാവുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നും ആംബുലൻസ് എന്താ പറയുക വിട്ടുകൊടുക്കാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആംബുലൻസ് ലേറ്റ് ആയതിൻ്റെ പേരിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെയുള്ള നഴ്സുമാരോടും ഡോക്ടർമാരോടും അല്ലെങ്കിൽ ഈ പറയുന്ന ബന്ധപ്പെട്ട ആൾക്കാരോടൊക്കെയാണ്. നിങ്ങൾ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ നമ്മളൊക്കെ ഡോക്ടർമാരെ ദൈവത്തിൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. അതുപോലെ തന്നെ നഴ്സുമാരെ മാലാഖമാർ ആ ഒരു കാറ്റഗറിയിലാണ് കാണുന്നത്. എല്ലാവരും അല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ഡോക്ടേഴ്സും നഴ്സുമാരൊക്കെ ഒരു ജീവൻ രക്ഷിക്കണമെന്ന് വിചാരിച്ച് ഒന്നും ചെയ്യാണ്ട് പിന്നെ ഒരു ജീവനല്ലേ, സമയം ഇത്രയായി, ഇനിയിപ്പോൾ എനിക്ക് പണിയൊന്നും എടുക്കാൻ പറ്റില്ല, ആ ഒരു മെൻറ്റാലിറ്റിയാണോ നിങ്ങൾ കീപ്പ് ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് എത്ര പേരിലേക്ക് എത്തി എന്നോ അല്ലെങ്കിൽ ഇത് എത്ര പേരിലേക്ക് എത്തുമെന്നോ ഒന്നും എനിക്കറിയില്ല. ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ പ്രതികരിച്ചേ പറ്റുള്ളൂ. കാരണം ഒരു ജീവൻ ആണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. നമ്മളും നാളെ എന്തെങ്കിലുമൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട സാഹചര്യങ്ങൾ വരും. അപ്പം നമ്മളിപ്പോൾ ചിന്തിക്കും നമ്മളുടെ ഒന്നുമല്ലല്ലോ, ഇപ്പം മരിച്ചുപോയ ആൾ നമ്മുടെ ആരുമല്ല, അങ്ങനെ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ അമ്മയ്ക്കിടയ്ക്ക് ഇവിടെ നിന്ന് പറയാനുണ്ട്, എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ പേടിയാണ്. കാരണം കുറേ ഫേക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടും പിന്നെ പിൻവാതിലിലൂടെയൊക്കെ കയറി പറ്റുന്ന കുറേ ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ എല്ലാ ഹോസ്പിറ്റലുകളിലും ഉണ്ട്. അപ്പം നമുക്ക് പേടിയാണ്, ഇവർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവർ നീഡിലിട്ട് കഴിഞ്ഞാൽ ഇവർ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവർ തന്ന മരുന്ന് മാറിപ്പോകുമോ, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നടക്കാറുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ കുറിച്ച് ഞാൻ മുന്നേ ഇപ്പമാണ് ഈ ഒരു കാര്യങ്ങൾ കേൾക്കുന്നത്. മുന്നേ ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ പറയുന്ന പോലെ കുറേ പേര്, എനിക്കൊന്ന് അധികം ആൾക്കാരും ആശ്രയിക്കുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെയാണ്. അപ്പം ഇത്രയും ആൾക്കാർ ജനങ്ങൾ വന്ന് കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് ഡോക്ടർമാർ ഇപ്പം ഇതിൽ കമൻറ്റിൽ പറഞ്ഞ പോലെ ചെക്ക് ചെയ്യുമ്പോൾ അത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യണം എന്നില്ല. ഇവർ ഓക്കെ ഇത് ഈ മരുന്ന് കഴിച്ചാൽ മതി, ആ ഒരു രീതിയിൽ വിടുന്നതാണോ, എന്താണ് ഇവരുടെ മെൻറ്റാലിറ്റി എന്നറിയില്ല. ഞാൻ എൻ്റെ പേഴ്സണലി എൻ്റെ പരിചയത്തിലുള്ള എൻ്റെ കുടുംബത്തിലുള്ള ഒരാൾക്കുണ്ടായ അനുഭവമുണ്ട്. ഈ ലേബർ പെയിൻ വന്നിട്ട് പ്രഗ്നൻസീൻ്റെ സമയത്ത് പിന്നെ എന്താ പറയുക, വളരെ വൃത്തികെട്ട രീതിയിൽ ഇവിടുത്തെ നഴ്സുമാർ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അടിക്കുക, പിന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ട ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ ഇവരൊന്നും മിണ്ടാത്ത എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മിണ്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാവുമോ, അല്ലെങ്കിൽ പിന്നെ നമ്മളെ അത് ബാധിക്കുമോ, ഇവരെന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെയുള്ള പേടിയാണ്. ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ സാധാരണക്കാരായ, നമ്മളെ പോലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോകാറുള്ളത്. അപ്പം ഇവർക്കൊക്കെ ഒരുതരം പേടിയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവർക്ക് നല്ല, നമുക്ക് എല്ലാവർക്കും അതെ, ഒരുതരം പേടിയാണ് ഇവരൊക്കെ അല്ലേ, ഈ ഹോസ്പിറ്റൽ അധികൃതരെ. പ്രൈവറ്റ് ഹോസ്പിറ്റൽ പിന്നെ മാനേജ്മെൻറ്റിന് ചിന്തിക്കേ വേണ്ട, ഇവർ വേണമെന്നുണ്ടെങ്കിൽ ആളെ വെച്ച് കൊല്ലുകയും ചെയ്യും, അത് വേറെ കാര്യം. അപ്പം it's A request, നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള ഇഷ്യൂസ് കാര്യങ്ങൾ വരുമ്പം വായടച്ച് മിണ്ടാണ്ടിരിക്കരുത്. എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അവരത്രയും കെയർ ചെയ്യേണ്ട ഒരു നമ്മൾ നമ്മുടെ ജീവന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. മരിക്കാനാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ കുത്തിയിരുന്ന് മരിച്ചാൽ പോരെ? നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരേണ്ട ആവശ്യമുണ്ടോ? സീരിയസ്ലി, കുറച്ചെങ്കിലും ആത്മാർത്ഥത ഡോക്ടർമാരാണെന്നുണ്ടെങ്കിൽ നഴ്സുമാരാണെങ്കിലും കാണിക്കുക. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പ്രത്യേകിച്ചിട്ട് 24x7 ambulance സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്താ പറയുക, ചെക്ക് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഡ്രൈവർ വീട്ടിൽ പോയി ഉറങ്ങാൻ പോയി, പിന്നെ അങ്ങനെ എനിക്കറിയില്ല അത് എന്തുകൊണ്ടാണെന്ന്. ഞാൻ ഇവിടെയൊക്കെ നമ്മളധികം പോകുന്ന സമയത്തൊക്കെ എന്റെ അറിവാണത്, നാലോ അഞ്ചോ ഡ്രൈവർമാർ ഈ പറയുന്ന പോലെ ആംബുലൻസിനൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഉറപ്പ് വരുത്തിയേ പറ്റുള്ളൂ. നിങ്ങൾ കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ ഹോസ്പിറ്റൽ കാരണം ഒരാളുടെ ജീവൻ പോവുക എന്നൊക്കെ പറയുന്നത് അത്ര സിമ്പിളായിട്ടുള്ള കാര്യമൊന്നുമല്ല. അസുഖം ആർക്കും എപ്പോൾ എങ്ങനെ വേണമെങ്കിലും വരാം. ദയവ് ചെയ്തിട്ട് ഈ ഒരു മാറ്റർ സ്പ്രെഡ് ചെയ്യുക. പിന്നെ ഈ ഹോസ്പിറ്റലിൻ്റെയും കാര്യങ്ങളിലെയും ഒക്കെ ആൾക്കാരിലേക്ക് എത്തണം. അത് എത്ര പേരിലേക്ക് എത്തിയെന്ന് അറിയില്ല. കുറച്ച് ആൾക്കാർ ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യുന്നു. ഷെയർ ചെയ്തത് കൊണ്ട് മാത്രമായില്ല, ഇതിനെതിരെയുള്ള കർശനമായിട്ടുള്ള നടപടികൾ എടുത്തേ പറ്റുള്ളൂ. ഗവൺമെൻറ്റിനോടാണ്. നിങ്ങളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിങ്ങൾ 100% ചികിത്സയും ആനയും തേങ്ങയും ഒക്കെ ഉറപ്പ് വരുത്തിയിട്ടുള്ള നമ്മുടെ സർക്കാർ ആശുപത്രിയിലാണ് ഒരു പയ്യൻ, 18 വയസ്സുള്ള ഒരു പയ്യൻ ചികിത്സ പ്രോപ്പറായിട്ട് നടക്കാത്തതിൻ്റെ രീതിയിൽ അല്ല പേരിൽ ജീവൻ വെടിഞ്ഞിട്ടുള്ളത്. റെഡിക്യുലസ്.